ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാമോ? ചില വാക്കുകൾ കേവലം ചില വാക്കുകൾ പ്രസംഗിച്ചിട്ടിരിക്കുന്നതിനല്ല, അതിനപ്പുറത്തായിട്ട് നിന്നെക്കൊണ്ട് ചില അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളാലും ദൈവത്തിൻ്റെ വചനത്തെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ ഹാലലൂയ ഉറപ്പിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. വിശ്വാസത്തോടെ നിൽക്കുന്നുവെങ്കിൽ ധൈര്യത്തോടെ ചില സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നവർക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയാണ്. റഗന ധൂരബ ശാന്തരബ. ക്ഷണത്തിൽ ആ മനുഷ്യന്റെ കാലും നരിയാണിയും ഉറച്ചു. ഹാലലൂയ. അമ്മയുടെ ഗർഭം മുതൽ ഹാലലൂയ മുടന്തനായി തീർന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഒരപ്പോസ്തലൻ ഹാലലൂയ മുക്കുവനായി ഒരു സമയത്തിരുന്ന് ഒരു സമയത്ത് യേശുവിനെ തള്ളിപ്പറഞ്ഞ് വളരെ പ്രതിസന്ധികൾ പിന്മാറ്റത്തിലേക്കൊക്കെ കടന്നുപോയ ഈ വ്യക്തിയെ രൂപാന്തരം വരുത്തുവാൻ പരിശുദ്ധാത്മാവിന് കഴിഞ്ഞുവെങ്കിൽ ഹാലലൂയ ഹാലലൂയ വിശ്വാസത്തോടെ അധികാരം ഉപയോഗിക്കുന്ന വാക്കുകൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേൽക്കുന്ന അധികാരം പറഞ്ഞിട്ട് ഹാലലൂയ അതിനോട് കൂടെ വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്ത അപ്പോസ്തലന്റെ വാക്കിന്റെ മേൽ, പ്രവൃത്തിയുടെ മേൽ, അതോട് കൂടെ.